വീഡിയോയിൽ ഉൾപ്പെടുത്താം. കണ്ടോ, വള്ളത്തിൽ നിറ കുറേ മീനുണ്ട്. കണ്ടോ, അതിനകത്ത് ഇറക്കണ കണ്ടോ, എല്ലാവരും തിരിഞ്ഞ് പിറക്കുകയാണ്. തിരിഞ്ഞ് പിറക്കി ഓരോ ഐറ്റമായിട്ട് ലേലം വിളിക്കാൻ കൊണ്ടുപോകും. അതാണ് ഈ കാണുന്നത്. ഫ്രഷ് അയില. ഓരോ ഐറ്റം മീനും പ്രത്യേകം പ്രത്യേകം തെരഞ്ഞ് അവർ ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളാണ്. മീൻ ഇരിക്കുന്ന കണ്ടോ വള്ളത്തിൽ. കണ്ടോ, കൊക്കുകൾ ഓടി കിടക്കുക. മീൻ എവിടെ കിട്ടുമെന്ന് പറഞ്ഞ് ഓടി കിടക്കുക. ഇങ്ങോട്ട് നോക്കി കണ്ടോ, കാക്കകൾ, കുറേ കാക്കകൾ, കൊക്കുകൾ. മീനിന്ന് പൊതുവെ മൊത്തത്തിൽ കുറവാണ്. ഈ ഈ വെള്ളത്തിൽ മീനുണ്ട്. അവർ പിറക്കിക്കൊണ്ടിരിക്കുകയാണ് ലേലം വിളിക്കാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി. ഇവിടെ ചരുവങ്ങളിൽ നിറച്ചും ക്ലാത്തികൾ ഇരിക്കുന്നതാണ്. ലേലം വിളിച്ച് കഴിഞ്ഞു. മീൻ കുറവാണ്. മീൻ കുറവായതുകൊണ്ട് വേണ്ട ഈ ഭാഗങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുക. അല്ല, ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. ഈ സൈഡുകളിലെല്ലാം വെള്ളമായിരിക്കും. ഇന്ന് മീൻ പൊതുവെ മൊത്തത്തിൽ കുറവാണ്. അതായത് ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് വള്ളമൊക്കെ ഉള്ളൂ. ആൾക്കാർ ശരിക്കും ഉണ്ട് മീൻ വാങ്ങിക്കാൻ വേണ്ടി. പക്ഷെ മീനില്ല. കൂടുതലും വെള്ളക്ലാത്തിയൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അങ്ങനെ വള്ളങ്ങൾ വരുന്നുണ്ട്, പക്ഷെ മീൻ പൊതുവെ ഒന്ന് ശരിക്കും കുറവാണ്. അതിലൊക്കെ മീനുകൾ കൊഴിയാളയാണ് കൂടുതൽ. കൊഴിയാള കൊഴിയാളയുണ്ട്, ചെറിയ കൊഴിയാള, വലിയ വെള്ളം. അവർ മീൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മാറ്റുകയാണ്, തരംതിരുത്തി മാറ്റി ലേലം വിളിക്കാൻ പോകുന്നു. പലതും പല ഇതാക്കി ലേലത്തിന് മീൻ കിടക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്.
അയിലപ്പൊടിയാണ്, അയിലപ്പൊടി, അയിലപ്പൊടി വറക്കുന്നുണ്ട്. അയിലപ്പൊടി. വേറെ ഒരാൾക്ക് കുറച്ച് മീൻ അവർ വള്ളത്തിൽ നിന്ന് പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇറക്കിയിട്ട് പോകുന്ന കാഴ്ചയാണ്. കോന്നത്തോലി കൊണ്ടുപോകുന്നതാണ്. കണ്ടോ, കോന്നത്തോലി, കോന്നത്തോലി. വള്ളങ്ങൾ കിടന്ന് കിടക്കുന്നുണ്ടോ? വെള്ളം ഭയങ്കര ശക്തമായിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. കടൽ അടിച്ചിട്ട് തിരിച്ചിറങ്ങുമ്പോൾ വള്ളം താഴെ ഇറങ്ങി പോവുക. ഈ സൈഡിൽ നിന്ന് മീനുകൾ പറക്കുന്ന കാണാം. നാക്കാരി എന്ന് പറയുന്ന മീനാണ് നാക്കാരി. ഇതൊക്കെ ഉള്ളു, വേറെ മീനുകളില്ല. ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. വേറെ വള്ളങ്ങളൊക്കെ കുറവാണ് ഇന്ന്. മീനുകൾ പൊതുവെ ഒന്നുമില്ല. ആൾക്കാർ മീൻ വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ മീനുകൾ പൊതുവെ മൊത്തത്തിൽ ഇന്ന് കുറവാണ്. വള്ളങ്ങൾ തിങ്ങിയും തെറിച്ചും വരുന്നുണ്ട്. ഈ ഒന്നും കൂടി കാണിക്കാം. നേരത്തെ നമ്മൾ കണ്ട പോലെയല്ല, ഇപ്പോൾ കുറച്ചും കൂടി വള്ളങ്ങൾ വന്നിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നതാണ് കണ്ടോ. നേരത്തെ ആൾ ഒരുപാട് കുറഞ്ഞു, വീണ്ടും അതേപോലെ തന്നെ ആൾക്കാർ കൂടി. പക്ഷെ മീൻ കുറവാണ് വരുന്ന. കൂടുതലും ക്ലാത്തിയും ചെറിയ അയിലപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വന്ന വെള്ളമാണ്. മീനുകളൊക്കെ നോക്കാം. എന്താ എന്താ സൈഡെല്ലാം വള്ളങ്ങൾ ഒതുക്കിയിട്ടിരിക്കുന്നത് കാണാം. ഒരു സൈഡിൽ കൂടിയൊക്കെ വള്ളങ്ങൾ പോകുന്നത് കാണാം. കരകൾ വേറെ ആ ക്ലാത്തി കൊണ്ടുപോകുന്നതാണ്. ക്ലാത്തി ക്ലാത്തി വെള്ളക്ലാത്തി കൊണ്ടുപോകുന്നുണ്ട്. ആ വെള്ളത്തിൽ ക്ലാത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ കണ്ടില്ലേ, ആ കണ്ടോ, ഈ ഇതിലാണ് ക്ലാത്തി ഉണ്ടായത്.
നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പോയി. കണവ കണവയാണ് നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പോയത്. നത്തോലി, ചെറിയ നത്തോലി.
എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്. ഹലോ.
ഒരു ലേലം വിളിച്ച് മീനെടുത്തുകൊണ്ടിട്ട് വീതിക്കുന്നതാണ്, എല്ലാവരുമായിട്ട് വീതിച്ചു കൊണ്ടുപോകുന്നതാണ്, പങ്കിട്ടെടുക്കുന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, മീനുകളില്ല, വള്ളങ്ങൾ കുറവ്. ഒരുപാട് ആൾക്കാർ ഭാഗത്തൊക്കെ നിൽപ്പുണ്ട്. നല്ല നത്തോലിയൊക്കെ കൊണ്ടുവരുന്നതാണ്. അവിടെ മീൻ വെട്ടി കൊടുക്കുന്നതാണ്. ആ ഭാഗത്ത് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും. അവർ മീൻ കട്ട് ചെയ്ത് കൊടുക്കും. അതിന് ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ മീൻ കട്ട് ചെയ്ത് പീസ് പീസായി കൊടുക്കും. ഈ സൈഡിലൊക്കെ മീനുകൾ ഇരിപ്പുണ്ട്. മീൻ കുറവാണ്, മീനുകൾ കുറവാണ്. ആ സൈഡിലെല്ലാം മീൻ കുറവാണ്. ഇവിടെ എല്ലാം മീൻ കുറവാണ്. സംഭവം കണ്ടോ, ഭാഗങ്ങളെല്ലാം ആട്ടോറിക്ഷകൾ കിടക്കുന്നതാണ്. കണ്ടോ, നേരത്തെ നിന്ന ഭാഗങ്ങളെല്ലാം കാണാം. കണ്ടോ, ക്ലാത്തി കൊണ്ടുവരുന്നതാണ്, വെള്ളക്ലാത്തി കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. കണ്ടോ, ഭാഗങ്ങളെല്ലാം നമുക്ക്.